വഴിപാട് എന്താണെന്ന് പറയാം. ഈ വഴിപാട് നടത്തുന്നത് നാഗദോഷം മാറുവാനും അതുപോലെ നാഗപ്രീതി ലഭിക്കുവാൻ വേണ്ടിയുമാണ്. നാഗപ്രീതി ലഭിച്ചാൽ നമുക്ക് മറ്റൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും നമുക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് മനസ്സർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. മാസത്തിലോ വർഷത്തിലോ ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും വാങ്ങി സമർപ്പിക്കുക. വീട്ടിൽ മഞ്ഞൾ വാങ്ങിച്ച് പൊടിച്ച് സമർപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ മാസത്തിലെയും ആയില്യം നാളിൽ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് സമർപ്പിക്കുവാനായിട്ട് മണ്ണാറശാലയിലോ അല്ലെങ്കിൽ പാമ്പുമേക്കാവിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നാഗങ്ങൾ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചാലും മതി. എല്ലാ ക്ഷേത്രങ്ങളിലും തന്നെ ഉപപ്രതിഷ്ഠയായിട്ട് നാഗങ്ങളുണ്ടാകും. അപ്പോൾ ഇതോടൊപ്പം തന്നെ ആയില്യനാളിൽ മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് കെട്ടിയ മാല, എത്ര നാഗവിഗ്രഹങ്ങളുണ്ടോ